കീരമ്പാറ പഞ്ചായത്ത് ഇനി ഇലക്ഷൻ ചൂടിൽ. യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു.
പതിനാല് വാർഡുകളാണ് പഞ്ചായത്തിലുള്ളത്. കോൺഗ്രസ് ഒൻപത്, കേരള കോൺഗ്രസ് ജോസഫ് മൂന്ന്, കേരള കോൺഗ്രസ് രണ്ട് എന്നിങ്ങനെയാണ് സീറ്റ് വിഭജനം. കോൺഗ്രസിന് ലഭിച്ച ഒൻപത് സീറ്റിൽ മത്സരിക്കുന്നവർ ഇവരാണ്. വാർഡ് രണ്ടിൽ ടി കെ കല, വാർഡ് നാലിൽ റീന ജോഷി, വാർഡ് അഞ്ചിൽ അയ്യപ്പൻ ചാർത്താവ്, വാർഡ് ആറിൽ എൽദോസ് ചെറിയ, വാർഡ് ഏഴ് ബിജു ചെറിയാൻ, വാർഡ് ഒമ്പത് ഗോപി പിമുട്ടത്ത്, വാർഡ് പന്ത്രണ്ട് അരുൺ തക്കിരിക്കൽ, വാർഡ് പതിമൂന്ന് മേരി സണ്ണി, പതിനാല് എബിൻ വർഗീസ് എന്നിവരും കേരള കോൺഗ്രസ് ജോസഫിലെ ശ്രീജ ബിജു വാർഡ് ഒന്നിലും റാണി ചെറിയാൻ വാർഡ് എട്ടിലും ടെസി മോനിച്ചൻ വാർഡ് പതിനൊന്നിലും കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിൽ നിന്ന് ബിന്ദു രജി വാർഡ് മൂന്നിലും ബിനോയ് സി പുല്ലൻ വാർഡ് പത്തിലും മത്സരിക്കും. സ്ഥാനാർത്ഥികൾ പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി കീരമ്പാറ പഞ്ചായത്തിന്റെ ആസ്ഥാനമായ പുന്നേക്കാട് കവലയിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം ഓരോ വാർഡിൽ നിന്നും സ്ഥാനാർത്ഥിയും നാല് പ്രവർത്തകരുമടക്കം അഞ്ചു പേർ വീതമാണ് പത്രിക സമർപ്പണ വേളയിൽ പങ്കാളികളായത്. പുന്നേക്കാട് കവലയിൽ നടന്ന പ്രകടനത്തിന് യു ഡി എഫ് നേതാക്കളായ പി സി ജോർജ്, രാജു പള്ളിത്താഴം, ജോജി മുക്കാലി വീട്ടിൽ, P A Mamachan, professor A P Eldhose, Mamachan Joseph, P T Shibi, Antony Oliyappuram, Binoy Manjumekudi തുടങ്ങിയവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന യു ഡി എഫിന്റെ ഭരണ നേട്ടങ്ങളെ മുൻനിർത്തിയാണ് ഞങ്ങൾ ഈ തവണയും ഇലക്ഷനെ നേരിടുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി കീരമ്പാറ പഞ്ചായത്തിലെ സമഗ്ര വികസനം, അതുമാത്രമാണ് ഞങ്ങൾ ഈ ഇലക്ഷനെ നേരിടുന്നതിന് വേണ്ടി മുന്നോട്ട് കടന്നു വെച്ചിട്ടുള്ളത്. പ്രധാനമായും പുന്നേക്കാട് ആരോഗ്യരംഗത്ത് കുടുംബാരോഗ്യ കേന്ദ്രം അതിന്റെ സമയം ഒരു മണി വരെ ഉണ്ടായിരുന്നത് വൈകിട്ട് ആറ് മണി വരെ ഉയർത്തിക്കൊണ്ട്, ഒരു ഡോക്ടറുടെയും ഫാർമസിസ്റ്റിന്റെയും സേവനം ഉറപ്പാക്കിക്കൊണ്ട്, പഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ചുകൊണ്ടാണ് ആരോഗ്യരംഗത്ത് കീരമ്പാറ പഞ്ചായത്തിലെ ജനങ്ങളെ ആ, സഹായിക്കുന്നത്. അതുപോലെ തന്നെ പാർപ്പിട രംഗത്തും കുടിവെള്ള രംഗത്തും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ, തെക്കുമേൽ കുടിവെള്ള പദ്ധതി, കൂരികുളം കുടിവെള്ള പദ്ധതി, എം പി കോളനി കുടിവെള്ള പദ്ധതി അട- പദ്ധതികളടക്കം പൂർത്തീകരിച്ചുകൊണ്ട് കുടിവെള്ള പ്രശ്നത്തിന് വലിയ പരിഹാരം കാണ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ആ, നടത്തിയിട്ടുണ്ട്.
News desk, K C V News.